ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നെറ്റിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിന് അജ്രക് ബ്ലൗസ് പീസ് ആയിരുന്നു അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇപ്രാവശ്യം അതിന് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നതിന് വ്യത്യാസമുണ്ട്. റേറ്റിലും ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. 545 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ 15 ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്ത് 1000 റേറ്റിൽ വരുന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ചിക്കു ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ സാരി കാണാനായിട്ട്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഇതിന് ബ്ലൗസ് പീസ് വരുന്നത് കോൺട്രാസ്റ്റ് ആണ്. സാരി പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ ഈ ഒരു ഡിസൈനിൽ വരുന്ന, ഇങ്ങനെ ഒരു ഡിസൈനിലാണ് ഈ ഒരു സാരി വരുന്നത് കേട്ടോ. അത്യാവശ്യം ട്രാൻസ്പെറൻ്റ് ആണ്. നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ അത്ര ട്രാൻസ്പെറൻ്റ് ആയിട്ട് തോന്നത്തില്ല. ഞാനിപ്പോൾ ഉടുത്തിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലല്ലോ. ഇതാ ഇങ്ങനെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള ടാസിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. റേറ്റിന് ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. 545 റേറ്റ് വരുന്നത്. ബ്ലൗസ് പീസൊക്കെ മാറിയത് കൊണ്ടായിരിക്കാം റേറ്റിന് ചെറിയൊരു ചേഞ്ച് വന്നേക്കുന്നത് കേട്ടോ. നേരത്തെ നമ്മുടെ സാരി 499 ആയിരുന്നു. ഇതാ ഇത് വരും. ഒത്തിരി കസ്റ്റമേഴ്സ് ഈ സാരി വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് എന്നും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ലാത്ത ഒരു സാരി. ഇതിൻ്റെ ബ്ലൗസ് പീസ് ഈ ഒരു കോൺട്രാസ്റ്റിലാണ് വരുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ തന്നെ സെയിം തന്നെ വരും. ഇങ്ങനെ കോൺട്രാസ്റ്റിൽ വന്നിട്ട് നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. 545 റേറ്റ് വരുന്ന. 6 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. 6 ഷെയ്ഡും നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ലൈറ്റായിട്ട് വരുന്ന ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് സാരി കാണാനായിട്ട്. ഇതിന് പ്രത്യേകിച്ച് വേറെ ഡിസൈനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു പല്ലുവിലെ ടാസിൽസ് മാത്രമേ വരുന്നുള്ളൂ. ഇതാണ് ഇതിന് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഒരു ബ്രൊക്കേഡിന്റെ ബ്ലൗസ് പീസ് ഒക്കെ വരുന്നില്ല, ആ ഒരു രീതിയിൽ വരുന്ന ഒരു ബ്ലൗസ് പീസ്. അതിലും ഇത്തിരി സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു തുണിയാണ് കേട്ടോ വരുന്നത്, മെറ്റീരിയലാണ് വരുന്നത്. 545 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ അതിൻ്റെ ഒരു ആഷ് കളറാണ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല കളറുകളാണ്. ഈ സാരി നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഉടുക്കുകയും ചെയ്യാം, ഡെയിലി വാഷ് ചെയ്യുകയും ചെയ്യാം, എല്ലാം ചെയ്യാവുന്ന ഒരു സാരിയാണ് കേട്ടോ. യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ലാത്ത ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരി. ഇതാണ് ബ്ലൗസ് പീസ്. നല്ല ഭംഗിയാണ് കേട്ടോ ബ്ലൗസ് പീസ് കാണാനായിട്ട്. ഇങ്ങനെ വരുമ്പോഴത്തേക്കും നല്ല രസമില്ലേ, ലൈറ്റും ഡാർക്കും കൂടെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും. 545 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പീച്ച് ഷെയ്ഡ്. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാം തന്നെ ലൈറ്റ് ചാർട്ടാണ് കേട്ടോ, പേസ്റ്റൽ ചാർട്ടാണ് എല്ലാം തന്നെ വന്നിരിക്കുന്നത്. 6 ഷെയ്ഡും പേസ്റ്റൽ ചാർട്ടാണ്.
ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇത്തിരി തെളിഞ്ഞിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡ്. അതങ്ങനെ വരും കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ്. 545 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. ഈ സാരിക്ക് അത്യാവശ്യം നീളമെല്ലാം ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ കൊടുത്തിട്ട് എനിക്ക് 7 പ്ലീറ്റ്സ് ആണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നീളമെല്ലാം വരുന്ന ഒരു സാരിയാണ്. ബ്ലൗസ് പീസിൽ കൂടെ അറ്റാച്ച് ചെയ്തിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. കോൺട്രാസ്റ്റ് ആണ് ബ്ലൗസ് പീസ് വരുന്നത്. അതായത് ഇതിന്റെ ബ്ലൗസ് നോക്കിയാൽ നല്ല രസമുള്ളൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് ഇതിന് ബ്ലൗസായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയായിരിക്കും കൊടുത്തു കഴിയുമ്പോൾ. നല്ല റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. 545 ആണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് വൺ വരുന്നത്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ വരും. സാരി ഉടുത്ത് കഴിയുമ്പോൾ നല്ലപോലെ ഒതുങ്ങി നമ്മുടെ ദേഹത്തോട്ട് ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. നല്ല രസമാണ് കേട്ടോ. പല്ലുവിലെ ആ ഒരു ടാസൽസ് നല്ല കട്ടിക്ക് വരുന്ന ഒരു ടാസൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഭംഗിയായിരിക്കും ഇങ്ങനെ വന്നു കഴിയുമ്പോൾ. നല്ല രസമാണ് കാണാനായിട്ട്. 545 ആണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് നമ്മൾ സിമ്പിൾ ആൻഡ് എലഗൻറ്റ് ലുക്ക് തന്നെ തരുന്ന ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന എന്നും വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.